ത്തിന്റെ ആ ഒരു വൈകാരിക അനുഭവമാണ് പ്രധാനം. അങ്ങനെ അദ്ദേഹം അവിടെ തുടരുന്നു. അമ്മാവനാണ് അന്ന് മരുമക്കത്തായ അല്ലെങ്കിൽ അമ്മാവന്മാർക്ക് വലിയ പ്രാധാന്യമുള്ള കാലമാണ് കുടുംബത്തിൽ. അങ്ങനെ അമ്മാവന്മാർ അമ്മാവൻ്റെ നിയന്ത്രണത്തിൽ അദ്ദേഹം അവിടെ തുടരുന്നു. അദ്ദേഹം അന്നു തന്നെ അല്ലെങ്കിൽ കുട്ടിക്കാലത്ത് തന്നെ പുരോഗമനപരമായ ആശയങ്ങളോട് ചേർന്ന് പോകാൻ ആഗ്രഹിക്കുകയും അത്തരത്തിൽ ഈ ജാതിക്കും മതത്തിനും ഒക്കെ എതിരായി അല്ലെങ്കിൽ അത്തരത്തിലുള്ള മനുഷ്യരെ വിഭജിക്കുന്നതിനെതിരായി ഒക്കെ ഉള്ള നിലപാടെടുക്കുകയൊക്കെ ചെയ്യുന്ന ആളാണ്. എന്നാൽ അദ്ദേഹത്തിന് വലിയ ഔദ്യോഗിക വിദ്യാഭ്യാസങ്ങൾ സ്കൂളിലോ അല്ലെങ്കിൽ കോളേജിലോ ഒന്നും പോയി ലഭിച്ചയാളല്ല. അദ്ദേഹം വീട്ടിലിരുന്നാണ് കൂടുതൽ കാലവും പഠിച്ചത്. കുറച്ചു കാലം സ്കൂളിൽ പഠിച്ചു. പക്ഷെ അദ്ദേഹത്തിൻ്റെ നിലപാടുകളൊക്കെ തന്നെ അദ്ദേഹം സമൂഹവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിൽ ഉണ്ടായതാണ്. അങ്ങനെ അദ്ദേഹം എല്ലാവരോടും ഒപ്പം ചേർന്ന് ജാതിക്കും മതത്തിനുമൊക്കെ അതീതമായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുകയും അത്തരമൊരു ദർശനം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പുലർത്തുകയും ഒക്കെ ചെയ്ത ആളാണ്. അപ്പോൾ അവിടെ വെടിവെപ്പുണ്ടായി. ആ സമയത്ത് അദ്ദേഹം ഏറ്റുമാനൂർ ക്ഷേത്രം, അവിടുത്തെ ഭരദേവതയാണ്, അവിടെ ഭജനമിരിക്കുകയാണ്.
നൽകുന്നതിന് ഡോക്ടർ സജിത് ദേവദത്ത് അവരുകളെ ക്ഷണിച്ചുകൊള്ളുന്നു. മെമന്റോ നൽകുന്നതിന് ശ്രീ ശരത്ചന്ദ്ര വർമ്മ അവരുകളെ ക്ഷണിച്ചുകൊള്ളുന്നു.
എത്ര വേണേലും പറയാം. പക്ഷെ അപ്പോൾ ഇവർ പാട്ടിന് സമയം നീട്ടി പോകും. അപ്പോൾ അതുകൊണ്ടാകുമ്പോൾ പെട്ടെന്ന് അങ്ങ്
സാർ, ഇന്നത്തെ പ്രോഗ്രാമിനെ കുറിച്ച് സാറ് സാറൊരു സ്പോൺസറാണ് ഇന്നത്തെ പരിപാടിയുടെ, വയലാർ അനുസ്മരണത്തിൻ്റെ അല്ലേ? ഏതാണ്ട് ഇത് ഇന്ന് യാദൃച്ഛികമായിട്ടാണ് സാറിനെ പരിചയപ്പെടുന്നത് വയലാർ അനുസ്മരണത്തിൽ.
സ്നേഹമുള്ളവരെ, ഏറെ സന്തോഷമുണ്ട് മഹനീയമായ ഈ വേദിയിൽ നിൽക്കുമ്പോൾ.
അഡ്വക്കേറ്റ് രാജ്മോഹൻ, അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തെ അറിയപ്പെടുന്നത് തന്നെ ഇവിടുത്തെ മീശ, ഏറ്റവും വലിയ മീശ.
നമുക്കറിയാം, നമ്മുടെ കാലഘട്ടം തന്നെ മാറ്റിമറിച്ച അനശ്വരനായ പ്രവാചക കവി
അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം എന്താണ് സാർ, ഒന്ന് പറയാമോ?
ഒന്നുമില്ല, വേൾഡ് മുസ്റ്റാച്ച് കോമ്പറ്റീഷൻസിന് പോകുന്നുണ്ട് ഞാൻ.
വയലാർ രാമവർമ്മയുടെ
ഓക്കെ
അതിൽ ഇപ്പോൾ എൻ്റെ സ്റ്റാൻഡിങ് പ്ലേസ് ലെവൻത്താണ്.
അമ്പതാം ചരമ വാർഷികമാണ് ഈ വർഷം.
ഓക്കെ
അപ്പോൾ I want to become the number one champion.
ഏറെ സന്തോഷമുണ്ട്. പ്രവാസി മലയാളികൾ, പ്രത്യേകിച്ച് കേരളത്തിലെ
എക്സിസ്റ്റിംഗ് ആരാണ് സാർ ഇപ്പോഴുള്ളത്?
Existing is A U Johnson from Arizona, U S A.
പ്രിയപ്പെട്ട N S S K അദ്ദേഹത്തിന്റെ
ഏറ്റവും വലിയ മീശക്കാരനാകുക.
They have five five lakhs U S dollars is the prize money.
ചരമവാർഷികം ആദ്യമായിട്ടാണ് ആഘോഷിക്കുന്നത്. നല്ല കൈയ്യടി തന്നെ നമ്മുടെ പ്രിയ സംഘാടകർക്ക് നൽകണം.
Oh my God. Sir ഈ പരിപാടിയുടെ സ്പോൺസറാണ്.
പ്രിയ മോഹിച്ചേട്ടനും സുരേഷ് ചേട്ടനും അതോടൊപ്പം ഇവിടുത്തെ എല്ലാ പ്രിയപ്പെട്ടവർക്കും അമ്മ മ്യൂസിക് മനസ്സിന്റെ സ്നേഹവും നന്ദിയും അറിയിച്ചുകൊണ്ട് ചെറിയ
വേദിയുടെ മുമ്പിലൊന്നും വരാറില്ല, പുറകിൽ നിന്ന് എല്ലാ പരിപാടിയും സഹായിക്കുന്ന സഹകരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഈ ആഗ്രഹം നടക്കട്ടെ എന്ന് വിശ്വസിക്കുന്നു സാർ. Thank you.
അതിനെയല്ലേ അപ്പം ധർമാധർമ്മ നമ്മുടെ ഇതുണ്ടല്ലോ, പ്രഭാതകിരണം നെറ്റിയിലണിയും പ്രാസാദ ഗോപുരത്തിനുള്ളിൽ. അത് കഴിഞ്ഞിട്ട് ധർമ്മം, അർത്ഥം, കാമം, പുരു മോക്ഷം, ഇതാണ് നമ്മുടെ പുരുഷാർത്ഥം.
അപ്പം ധർമ്മം ഒന്നെങ്കിൽ നന്നാക്കുക, അർത്ഥം എന്നുള്ളത് നന്നാക്കുക. അർത്ഥത്തിന് രണ്ടർത്ഥമുണ്ട്, പണം ഉണ്ട്, ജീവിതത്തിന് അർത്ഥമുണ്ട്. അർത്ഥവത്താക്കുക ജീവിതം. അപ്പോൾ ധർമ്മവും അർത്ഥവും കാമവും ശുദ്ധമാക്കാൻ, അല്ലെങ്കിൽ അതും അല്ലെങ്കിൽ എങ്കിലേ മോക്ഷമാകും ഉണ്ടാവുള്ളൂ. ധർമാർത്ഥ കാമമോക്ഷമാണ്. ഇനി അതെവിടെയെങ്കിലും ഇത് വീണ് പോയിട്ടുണ്ടെങ്കിൽ അത് വേണമെങ്കിൽ പകരം ഒരു പുരുഷാർത്ഥം വച്ചിട്ട് ഈ പുതിയ യാഗപ്പുരകൾ വച്ചിട്ട് വളർത്താനായിട്ടാണ് മനസ്സാകുന്ന പത്മതീർത്ഥത്തിൽ ഉണരാൻ പറയുന്നത്. അപ്പോൾ വെറുതെ അങ്ങനെ ഇത് ജപിച്ച് മാത്രം.